അഹദുൻ എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം കൂട്ടത്തിൽ ഒരുവൻ എന്നാണെങ്കിലും മുസ്ലിങ്ങൾ ഇതുപോലെ അർത്ഥം മാറ്റി കൊടുത്ത് ആ വാക്കിനെ ഇപ്പോൾ ഏകൻ എന്നാക്കിയിരിക്കുകയാണ്. അല്ലാതെ ബൈബിളിൽ ദൈവം ഏകൻ എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ഒരു ഏകത്വമല്ല ഖുർആനിലെ അള്ളാഹുവിനുള്ളത്. ഖുർആനിലെ അള്ളാഹു കൂട്ടത്തിൽ ഒരുവൻ മാത്രമാണ്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ആ ഏകത്വം ആർക്ക് വേണമെങ്കിലും അവകാശപ്പെടാവുന്നതുമാണ്, ആരിൽ വേണമെങ്കിലും നമുക്ക് ചാർത്തി കൊടുക്കാൻ പറ്റാവുന്നതുമാണ്. നൂറ് പേരുള്ളൊരു കൂട്ടം അല്ലെങ്കിൽ ആയിരം പേരുള്ളൊരു കൂട്ടമാണെങ്കിൽ ഏതൊരുത്തരെയും നമുക്ക് ഒരുവൻ എന്ന് പറയാം. ഒരുവൻ, ആ കൂട്ടത്തിൽ ഒരുവൻ എന്നുള്ള അർത്ഥത്തിൽ. എന്നാൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ ഏകത്വം ഉണ്ടല്ലോ, അത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്നിട്ടുള്ള ഏകത്വമാണ്. അത് ബൈബിളിൽ മാത്രമേ ഉള്ളൂ, അത് ദൈവത്തിൽ മാത്രമേ ആ ഏകത്വമുള്ളൂ. ലോകത്ത് വേറെ ഒരിടത്തും അങ്ങനെ ഒരു ഏകത്വം നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്രഷ്ടാവിന് തുല്യനായി സ്രഷ്ടാവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്ന ദൈവത്തിൻ്റെ ഏകത്വം നിസ്തുല്യമായിരിക്കുന്നത്, അതിന് തുല്യമായ മറ്റൊരു ഏകത്വം ലോകത്തിലില്ലാതിരിക്കുന്നത്. അത്തരമൊരു ഏകത്വം